ശബരിമല സ്വർണക്കൊള്ളയിൽ അറസ്റ്റിലായ മുൻ അഡ്മിനിസ്ട്രേറ്റീവ് ഓഫീസർ മുരാരി ബാബുവിന്റെ ജാമ്യ ഹർജിയിൽ കൊല്ലം വിജിലൻസ് കോടതി വെള്ളിയാഴ്ച വിധി പറയും. റിമാൻഡ് കാലാവധി 90 ദിവസം കഴിഞ്ഞിട്ടും എസ്ഐടി കുറ്റപത്രം സമർപ്പിക്കാത്തത് ചൂണ്ടിക്കാട്ടി മുരാരി ബാബു സമർപ്പിച്ച ജാമ്യ ഹർജിയിൽ വാദം പൂർത്തിയായി. തന്ത്രി കണ്ഠരര് രാജീവരരെ ഒരു ദിവസത്തെ പ്രത്യേക അന്വേഷണ സംഘത്തിന്റെ കസ്റ്റഡിയിൽ വിട്ടു.
ദ്വാരപാലക ശില്പക്കേസിലും കട്ടിളപ്പാളി കേസിലും ഒന്നിച്ച് അറസ്റ്റ് ചെയ്ത മുരാരി ബാബുവിന്റെ റിമാൻഡ് കാലാവധി 90 ദിവസം പിന്നിട്ടു. എന്നാൽ ഇതുവരെ എസ്ഐടി ഇടക്കാല കുറ്റപത്രം പോലും സമർപ്പിച്ചിട്ടില്ല. ഇത് ചൂണ്ടിക്കാട്ടി കൊല്ലം വിജിലൻസ് കോടതിയിൽ മുരാരി ബാബു സമർപ്പിച്ച ഇരു ജാമ്യ ഹർജികളിലും വാദം പൂർത്തിയായി. പ്രതിക്ക് സ്വാഭാവിക ജാമ്യം അനുവദിക്കണമെന്നാണ് പ്രതിഭാഗത്തിന്റെ വാദം. മുരാരി ബാബുവിന് ജാമ്യം ലഭിക്കാൻ സാധ്യത ഏറെയാണ്. അങ്ങനെയെങ്കിൽ ശബരിമല സ്വർണ്ണക്കൊള്ളക്കേസിൽ ആദ്യം ജയിൽ മോചിതനാകുന്നയാൾ മുരാരി ബാബു ആകും. ഇത് എസ്ഐടിക്ക് വലിയ തിരിച്ചടിയാണ്. കഴിഞ്ഞ ദിവസം മുഖ്യപ്രതിയായ ഉണ്ണികൃഷ്ണൻ പോറ്റിക്ക് ദ്വാരപാലക ശില്പക്കേസിൽ വിജിലൻസ് കോടതി ജാമ്യം നൽകിയിരുന്നു. കട്ടിളപ്പാളി കേസിൽ റിമാൻഡ് തുടരുന്നതിനാൽ പോറ്റി ജയിൽ മോചിതനായില്ല. എസ്ഐടി ഇതുവരെയും കുറ്റപത്രം സമർപ്പിക്കാത്തതിൽ വലിയ വിമർശനമാണ് ഉയരുന്നത്. വരും ദിവസങ്ങളിൽ റിമാൻഡ് കാലാവധി കാട്ടി കേസിലെ മറ്റു പ്രതികളും ജാമ്യഹർജി സമർപ്പിക്കും. അതേസമയം ശബരിമല തന്ത്രി കണ്ഠരര് രാജീവരരെ വ്യാഴാഴ്ച വിജിലൻസ് കോടതിയിൽ ഹാജരാക്കി. തന്ത്രിയെ കൂടുതൽ ചോദ്യം ചെയ്യാനായി എസ്ഐടി സമർപ്പിച്ച കസ്റ്റഡി അപേക്ഷ കോടതി പരിഗണിച്ചു. ഒരു ദിവസത്തേക്കാണ് തന്ത്രിയെ പ്രത്യേക അന്വേഷണ സംഘത്തിന്റെ കസ്റ്റഡിയിൽ വിട്ടത്. മുമ്പ് തന്ത്രിയുടെ വീട്ടിൽ നിന്നും കണ്ടെത്തിയ വാജിവാഹനം തൊണ്ടി മുതലായി കോടതിയിൽ ഹാജരാക്കിയത് എസ്ഐടിക്ക് കുരുക്കായിരുന്നു. തന്ത്രി സമർപ്പിച്ച ജാമ്യഹർജി 28-ന് കോടതി പരിഗണിക്കും. News bureau, Kollam.